Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെങ്കിൽ വീട്ടിലൊന്ന് കണ്ടെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് W1, W2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡാണ്. ഇവർക്ക് കോഡ് വരുന്നത് W1 ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് W1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ മെയിൽ ബേഡ് നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡാണ്. കോഡ് വരുന്നത് W2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് W2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. ഇന്ന് കൊണിയൂർ ബേഡുകളെല്ലാം നല്ല ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളതും കൊണിയൂറിൻ്റെ ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. യെല്ലോ സൈഡഡ് കൊണിയൂറും പൈനാപ്പിൾ കൊണിയൂറുമായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് W3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് W3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 3300 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് സ്മാൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് രണ്ട് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ കുഞ്ഞുങ്ങളും ഒരു പൈനാപ്പിൾ കൊണിയൂറിൻ്റെ കുഞ്ഞും അവൈലബിൾ ആയിട്ടുണ്ട്. പൈനാപ്പിൾ കൊണിയൂറിനും യെല്ലോ സൈഡഡ് കൊണിയൂറിനും 1500 രൂപയാണ് റേറ്റ് വരുന്നത്. കോഡ് വരുന്നത് W4 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് മാസ്ക് മെയിലും ബ്ലൂ മാസ്ക് പൈഡ് ഫീമെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് W5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് W5 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഷോ ബഡ്ജീസിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ഹെവി സൈസ് ബേഡാണ്. കോഡ് വരുന്നത് WR ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് WR ആണ്. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വരുന്നത് പേസ്റ്റൽ പാർപ്ലൂഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് W7 ആണ്. നമുക്ക് ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ലൂട്ടിനോഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I ആണ്. കോഡ് വരുന്നത് W8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് W8 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ ലോങ് ടൈലിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് W9 ആണ്. രണ്ടുപേരും റെഡ് I ആണ്. റേറ്റ് വരുന്നത് ഇവർക്ക് 2000 രൂപയാണ്. കോഡ് വരുന്നത് W9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫൗൺ കളർ ഔൾ ഫിഞ്ചിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരും ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറുമാണ്. കോഡ് വരുന്നത് W10 ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് W10 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് വൈറ്റ് കളർ ജാവാ സ്പാരോസിന്റെ 5 ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാവരും റെഡ് I ആയിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് W11 ആണ്. ഈ 5 ബ്രീഡിംഗ് പെയറിനും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് W11 ആണ്. ഈ 5 ബ്രീഡിംഗ് പെയറിനും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള വൈറ്റ് കളർ ഫിഞ്ചസിന്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് W12 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. കോഡ് വരുന്നത് W12 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ജാവാ സ്പൈരോസിന്റെ രണ്ട് അഡൽട്ട് പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. വൈറ്റ് ഒരു പെയറും ബിസ്ക്കറ്റ് ഒരു പെയറുമാണ്. കോഡ് വരുന്നത് W11ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W13ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് W14ആണ്. നമുക്ക് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W14ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.